നമുക്ക് ഇങ്ങനത്തെ അടിപൊളി ട്രീ ഉണ്ടാക്കിയെടുത്താലോ? അതിനാദ്യം കുറച്ച് ഗോൾഡൻ സ്ട്രിങ്ങും കുറച്ച് ബീഡ്സും ആവശ്യമാണ്. ബീഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ മേടിക്കാം. ചെറിയതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഒരു അഞ്ചെണ്ണമൊക്കെ കോർത്തെടുത്തിട്ട് അതിൻ്റെ മിഡിൽ പോർഷൻ പിടിച്ചിട്ട് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഈ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ കുറേ എണ്ണം ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ടൊരു രണ്ടെണ്ണം എടുത്തിട്ട് വീണ്ടും ട്വിസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്കൊരു ബ്രാഞ്ച് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ട്രീക്ക് ബ്രാഞ്ച് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ വീണ്ടും വീണ്ടും ഓരോന്ന് കോർത്തെടുക്കുക, ട്വിസ്റ്റ് ചെയ്യുക. ഈ പ്രോസസ്സ് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് ബ്രാഞ്ചസ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കിട്ടും. ഇത് കുറച്ച് ടൈം കൺസ്യൂം ആയിട്ടുള്ള പരിപാടിയാണ്, എന്നാലും ഔട്ട്പുട്ട് അടിപൊളിയാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് വീണ്ടും ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ലാസ്റ്റ് നമുക്ക് എക്സസ് ആയിട്ട് വരുന്ന പോർഷൻസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ട്രീ ഫോം ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.